തസ്‌കിയ മുന്നൂറ്റി അഞ്ച്, സ്വഹാബീ ചരിതം പതിനഞ്ച് തുടർച്ച. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ത്വൽഹയെ സംബന്ധിച്ച് എപ്പോൾ പറഞ്ഞാലും പറയും, ഉഹദ് മുഴുവനും, ഉഹദ് യുദ്ധം മുഴുവനും ത്വൽഹക്ക് അവകാശപ്പെട്ടതാണ് എന്ന്. കാരണം അത്രയും സാഹസമായിരുന്നു ആ യുദ്ധത്തിൽ മഹാനവർകൾ നടത്തിയിരുന്നത്. ഒരു വേള സഹാബികളൊക്കെ ചിന്നിച്ചിതറിയപ്പോൾ ശത്രുക്കൾ സർവസജ്ജരായിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേർക്ക് ചീറിയെടുത്തൊരു ഘട്ടം. ആ യുദ്ധത്തിലാണ് നബി തങ്ങളെ നെറ്റിക്കിൽ മുറിവ് പറ്റിയതും മുമ്പിൽ പൊട്ടിപ്പോയതും. ഞാനും അബൂ ഉബൈദത്തുൽ ജറാഹുമാണ് ഓടിച്ചെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണത്തിന്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ത്വൽഹയെ ശ്രദ്ധിക്കൂ. ഞങ്ങൾ നോക്കിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുൻഭാഗത്ത് മാത്രം എഴുപതിൽ ചില്ലാനും വെട്ടുകളേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈ കുഴഞ്ഞുപോയി, ലിംഗത്തിന് പോലും മുറിവേറ്റിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിടുത്തെ മാറിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന അമ്പുകളെ തൻ്റെ കരങ്ങളെക്കൊണ്ട് തടുത്തു മാറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണ കവചം ഒരുക്കിയതുകൊണ്ടായിരുന്നു ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിന് അത്രയും മുറിവേറ്റിട്ടുണ്ടായിരുന്നത്. ഒരു അമ്പ് തൻ്റെ വിരലിനെ കൊണ്ട് വല്ലാതെ വേദന സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ ഖുൽത ബിസ്മില്ലാ, ബിസ്മില്ലാഹി എന്ന് നീ അപ്പറഞ്ഞ വാക്കിൻ്റെ പകരം പറഞ്ഞിരുന്നുവെങ്കിൽ ലറഅയ്ത ബിനാക്കല്ലദീ ബനല്ലാഹു ലക ഫിൽ ജന്ന വ അൻത ഫിദ്ദുന്യാ. തൽഹ, നിനക്ക് വേണ്ടി അള്ളാഹു സ്വർഗീയ ലോകത്ത് പണിതിട്ടുള്ള ആ ഭവനം ദുന്യാവിൽ വെച്ചു തന്നെ നിനക്ക് കാണാമായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരു കവ വീട് പണിതിട്ടുണ്ടെന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി എല്ലാ സംരക്ഷണവും അന്ന് നൽകി. ഒരു പാറക്കല്ലിൻ്റെ മുകളിലേക്ക് കയറാൻ നബി തങ്ങൾ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. താൻ ധരിച്ചിരുന്ന അങ്കിയുടെ തടസ്സമായിരുന്നു അതിന് കാരണം. തത്സമയം ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു ആ പാറക്കല്ലിൻ്റെ താഴെ ഇരുന്നു കൊടുത്തു. തിരുനബി തങ്ങൾ തൻ്റെ തോളിൽ കയറിയിട്ട് പാറക്കല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പറഞ്ഞു, ഔജബ ത്വൽഹത്തു, തീർച്ചയായിട്ടും ത്വൽഹ നിർബന്ധമാക്കി, അഥവാ സ്വർഗം നിർബന്ധമാക്കി.
മഹാനവറുകൾ വഫാത്താകുന്നത് തനിക്ക് കൊണ്ട ഒരു അമ്പിൻ്റെ ആഘാതത്താലായിരുന്നു. അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലത്തുണ്ടായ ജമൽ യുദ്ധത്തിൽ അദ്ദേഹത്തിനൊരു അമ്പ് കൊണ്ടു. കാൽമുട്ടിലായിരുന്നു അമ്പ്. ആ അമ്പ് കൊണ്ട സ്ഥലത്തുനിന്ന് രക്തം ചീറ്റി, എത്ര പിടിച്ചു വച്ചിട്ടും കെട്ടിയിട്ടും നിലക്കാത്ത പ്രവാഹം. അവസാനം അദ്ദേഹം പറഞ്ഞു, ദഊഹു ഫൈന്നഹ അംറുൻ അർസലഹുല്ലാഹ്, നിങ്ങളത് വിട്ടേക്കൂ, അത് അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് വേണ്ടി അയച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ അമ്പിൻ്റെ ആ അമ്പ് കൊണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. അദ്ദേഹം വഫാത്തായി നാളുകൾക്ക് ശേഷം ഒരാൾ സ്വപ്നം കാണുകയാണ്. തൻ്റെ മകളും ആ കൂട്ടത്തിൽ കണ്ടിട്ടുണ്ട്. ഹവ്വിലൂനി അൻ ഖബരി ഫഖദ് ആദാനിയൽ മാഉ, എൻ്റെ ഖബറിൽ നിന്ന് എന്നെ മാറ്റിക്കിടത്തൂ, വെള്ളം എന്നെ ശല്യപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് നാൾ ആവർത്തിച്ചു ഈ സ്വപ്നം. ആ സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്നിട്ട് ഖബറ് മാന്തി നോക്കിയ സമയം ഖബറിൽ വെള്ളം കിടന്നിട്ടുണ്ട്, ഉറവ പൊട്ടി വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന കാരണം കൊണ്ട് അദ്ദേഹം നില അടിയുടെ ഭൂമിയുടെ ഭാഗത്തേക്ക്, മണ്ണിൻ്റെ ഭാഗത്ത് കഫം പുടവക്ക് അല്പം കളർ മാറ്റം വന്നിട്ടുണ്ട്. മഹാന്മാർ പറയുന്നു, ഫക അന്നി അൻദുറു ഇലൽ കാഫൂരി ബൈന ഐനൈഹി ലം യതഗയ്യർ. കഫൻ ചെയ്യുന്ന സമയത്ത് തൻ്റെ കണ്ണിൽ വെച്ചിരുന്ന കർപ്പൂരത്തിന് യാതൊരു പരിവർത്തനവും വന്നിട്ടില്ല, മുടിക്കെട്ട് അല്പം നീങ്ങിയിട്ടുണ്ട് എന്നത് വെച്ചാൽ മാത്രം. അങ്ങനെ മഹാനായ തൽഹ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജനാസ അവിടുന്ന് മാറ്റിയിട്ട് പതിനായിരം ദിർഹംസ് കൊടുത്തുകൊണ്ട് ഒരു വീട് വാങ്ങി ആ വീടിൻ്റെ ഉള്ളിലാണ് പിന്നീട് മറവ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സഹാബാക്കളെ കൂട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചു നൽകിയ പത്ത് പ്രമുഖരിൽ ഒരാളാണ് ത്വൽഹത്ത് റളിയല്ലാഹു തആല അൻഹു. ആ മഹാനുഭാവൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ.